ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചോദ്യോത്തരങ്ങൾ. കർത്താവ് പാളയം തകർത്ത് അവിടുത്തെ ദൂതൻ മായിച്ചു കളഞ്ഞതാരെ? നാൽപ്പത്തെട്ട് ഇരുപത്തിയൊന്ന്. അസീറിയക്കാരെ. ഉത്തമമാർഗത്തിൽ ചരിച്ചതാര്? നാൽപ്പത്തിയൊൻപത് രണ്ട്. ജോസിയ. ഡാഷ് നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്. രണ്ട് ജനതകൾ. യേശു എത്ര ശിഷ്യന്മാരെയാണ് എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് അയച്ചത്? പത്തൊൻപത് ഇരുപത്തിയൊൻപത്. രണ്ട് ശിഷ്യന്മാരെ. ലൂക്കാ ഇരുപത് നാൽപ്പത്തഞ്ചിൽ ആരു കേൾക്കെ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു? സകല മനുഷ്യരും കേൾക്കെ. ലേവ്യനും കൂടെയുള്ളവരും ഗിബെയായിൽ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? പത്തൊൻപത് ഇരുപത്തിനാല്. സൂര്യൻ അസ്തമിച്ചു. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? ഇരുപത് നാൽപ്പത്തിയേഴ്. അറുന്നൂറ്. രണ്ടാം പ്രാവശ്യം സാംസനെ ബന്ധിച്ചതിനുശേഷം ദലീല സാംസനോട് എന്താണ് പറഞ്ഞത്? പതിനാറ് പന്ത്രണ്ട്. സാംസൺ, ഇതാ ഫിലിസ്ത്യർ വരുന്നു. യുദ്ധവീരന്മാരായ എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് നിലംപതിച്ചത്? ഇരുപത് നാൽപ്പത്തിനാല്. പതിനെണ്ണായിരം. കുറ്റം വിധിക്കേണ്ടതാരെ? നാൽപ്പത്തിരണ്ട് രണ്ട്. അപരാധനെ. അവിടുന്ന് അഹറോനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ ഡാഷ് അവന് നൽകുകയും ചെയ്തു. നാൽപ്പത്തഞ്ച് ഏഴ്. പൗരോഹിത്യം. സോളമന്റെ പ്രശസ്തി എവിടെ വരെ എത്തിയെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തേഴ് പതിനാറിൽ പറയുന്നത്? വിദൂര ദ്വീപുകളിൽ. എമ്മാവൂസിലേക്ക് പോയവരെ യേശു അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. ഭോഷന്മാരേ. യേശുവിന്റെ സ്വർഗാരോഹണം നടന്ന സ്ഥലമേത്? ബഥാനിയ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തടവുകാരനായിരിക്കുന്നത് ആർക്കു വേണ്ടി എന്നാണ് മൂന്ന് ഒന്നിൽ പറയുന്നത്? വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാപല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം ഉചിതമായത് എന്ത്? അഞ്ച് നാല്. കൃതജ്ഞതാസ്തോത്രം. കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരിക്കുന്ന എന്തു കാര്യങ്ങളാണ് സംഭവിക്കുന്നതിനു മുമ്പ് ഏശയ്യാ വെളിപ്പെടുത്തിയത്? നാൽപ്പത്തെട്ട് ഇരുപത്തി അഞ്ച്. നിഗൂഢ കാര്യങ്ങൾ. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും അവരുടെ എന്താണ് അന്യജനതയ്ക്ക് അടിയറ വച്ചത്? നാൽപ്പത്തൊമ്പത് അഞ്ച്. തങ്ങളുടെ മഹത്വം. പരീക്ഷയ്ക്ക് അവസാനത്തെ മൂന്ന് ചോദ്യങ്ങൾ വചനം എഴുതുകയാണ്. ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിയാറ് ഉദ്ധരിക്കുക. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിയാറ്. ലൂക്ക ഇരുപത്തിയൊന്ന് പത്തൊൻപത് ഉദ്ധരിക്കുക. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. ലൂക്ക ഇരുപത്തിയൊന്ന് പത്തൊൻപത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ആറ് പതിനേഴ് ഉദ്ധരിക്കുക. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. എഫേസോസ് ആറ് പതിനേഴ്.